ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനഭാഗങ്ങളാണ് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്നത്. നമ്മെല്ലാവരെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ് ക്രിസ്തു. പ്രപഞ്ചസൃഷ്ടാവ് കൂടെയുണ്ടായിട്ടും പലപ്പോഴും നാം ഭയന്ന് വിറയ്ക്കാറുണ്ട്. ദൈവരാജ്യം സമാഗതമാകുമ്പോൾ ഭൂമി കുലുങ്ങും എന്നാണ് സങ്കല്പം. എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിലെ കാറ്റും കോളും മനുഷ്യപുത്രൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൻ്റെ അടയാളങ്ങളാണ്. യേശുവിൻ്റെ ഉത്ഥാനവേളയിൽ പ്രകൃതി പോലും പ്രതികരിക്കുന്നതായി കാണാം. ദേവാലയത്തിലെ തിരശ്ശീല നടുവേ കീറി, ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, ശവകുടീരങ്ങൾ തുറക്കപ്പെടുകയും നിദ്ര പ്രാപിച്ച അനേകം വിശുദ്ധരുടെ ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെട്ടതായും നാം സുവിശേഷ ഭാഗത്തിൽ വായിക്കുന്നുണ്ട്. എന്നാൽ ഇതിനേക്കാളേറെ ഇന്നത്തെ സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെയാണ് ക്രിസ്തുവിൻ്റെ മുനവച്ച അഭിസംബോധന ഏറ്റുവാങ്ങിയ അല്പവിശ്വാസത്തിൻ്റെ ആദ്യരൂപങ്ങളായ അപ്പോസ്തലന്മാരെ കാണാൻ കഴിയുക. ഇതിനു മുൻപുള്ള ഭാഗത്ത് ശിഷ്യത്വം ആവശ്യപ്പെടുന്ന ത്യാഗങ്ങൾ ക്രിസ്തു അവരോട് വിവരിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കേട്ട് അവനെ അനുഗമിച്ച് അവൻ്റെ പിന്നാലെ കൂടിയവരാണ് അല്പവിശ്വാസികളായി മാറിയത്. പലപ്പോഴും നാമും അല്പവിശ്വാസികളായി മാറാറുണ്ട്. ദൈവത്തെ പരീക്ഷിച്ച് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ നാമും സ്വയം അല്പവിശ്വാസികളെന്ന് മുദ്രണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഈ അവസരങ്ങളിൽ നാം ഓർക്കേണ്ട ഒരേയൊരു കാര്യം, ഒരു ഓർമ്മപ്പെടുത്തൽ ഇത് മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രകാശം നഷ്ടപ്പെട്ട സംഭവങ്ങൾക്കിടയിലും വെളിച്ചത്തിൻ്റെ ശോഭ എങ്ങും പരത്താൻ കഴിവുള്ളവൻ അമരങ്ങളിൽ അന്തിയുറങ്ങുന്നുണ്ട്. അവൻ എല്ലാം അറിയുന്നുണ്ട്. അവൻ നമ്മെ കാത്ത് സംരക്ഷിച്ചുകൊള്ളും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.